അരലക്ഷത്തിന് മുകളിൽ മൂല്യമുള്ള സ്വർണം കയ്യിലുണ്ടോ? അങ്ങനെ സ്വർണം കയ്യിലുള്ളവർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒന്ന് ശ്രദ്ധിക്കണേ. അങ്ങനെ ശ്രദ്ധിച്ചില്ല എങ്കിൽ നല്ല ഒന്നാം തരം പണി കിട്ടും. പത്ത് ലക്ഷം രൂപയിലധികം മൂല്യമുള്ള സ്വർണം ഒരു സ്ഥലത്ത് നിന്നും മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കേരളത്തിൽ ഇനി മുതൽ ഇ വേ ബിൽ നിർബന്ധമാവുകയാണ്. സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിച്ചു കഴിഞ്ഞു. ജനുവരി ഒന്നിന് പുതിയ നിയമം പ്രാബല്യത്തിലാകും. നിലവിൽ ഇ വേ ബിൽ ഇല്ലാത്തതിനാൽ സംസ്ഥാനത്ത് നടക്കുന്ന സ്വർണ്ണ കച്ചവടത്തെക്കുറിച്ച് സർക്കാരിന് വ്യക്തമായ വിവരം ലഭ്യമല്ലാത്തതിനാലാണ് പുതിയ നടപടി. അൻപതിനായിരം രൂപയിലധികം മൂല്യമുള്ള സാധനങ്ങൾ കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ നിർബന്ധമാണ് എങ്കിലും സുരക്ഷാ കാരണങ്ങളാൽ സ്വർണത്തെ ഇതുവരെ ഒഴിവാക്കുകയായിരുന്നു. നികുതി വെട്ടിച്ച് സ്വർണ്ണ കച്ചവടം വ്യാപകമാണ് എന്ന് കണ്ടെത്തിയതോടെയാണ് ഇ വേ ബിൽ നിർബന്ധമാക്കണം എന്ന നിർദ്ദേശം Kerala G S T council അവതരിപ്പിച്ചത്. മന്ത്രിതല ഉപസമിതിയുടെ നിർദ്ദേശം കൗൺസിൽ അംഗീകരിച്ചിരുന്നു. വാണിജ്യ ആവശ്യങ്ങൾക്ക് സ്വർണം കൊണ്ടുപോകുന്നതിന് മാത്രമാണ് ഇ വേ ബിൽ ബാധകമാകുന്നത്. ഉപഭോക്താക്കൾ അതിന്റെ പരിധിയിൽ വരില്ല. പരിധി അഞ്ഞൂറ് ഗ്രാം ആക്കണമെന്ന് വ്യാപാരികൾ പറയുന്നുണ്ട്. സ്വർണത്തിന് ഇ വേ ബിൽ നടപ്പാക്കുമ്പോൾ അതിന്റെ പരിധി പത്ത് ലക്ഷം രൂപയിൽ നിന്ന് അഞ്ഞൂറ് ഗ്രാം സ്വർണത്തിന് മുകളിലാക്കണമെന്ന് All Kerala Gold and Silver Merchants Association ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ആദായ നികുതി നിയമപ്രകാരം വിവാഹിതയായ ഒരു സ്ത്രീക്ക് അഞ്ഞൂറ് ഗ്രാം സ്വർണം കൈവശം സൂക്ഷിക്കാം. അതിനാൽ പത്ത് ലക്ഷത്തിനുള്ള പത്ത് ലക്ഷത്തിന് മുകളിലുള്ള സ്വർണം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകുന്നതിന് ഇ വേ ബിൽ ഏർപ്പെടുത്തുന്നത് പ്രായോഗികമല്ല. വ്യാപാര ആവശ്യത്തിനാണോ സ്വന്തം ആവശ്യത്തിനാണോ വ്യക്തികൾ സ്വർണം കൊണ്ടുപോകുന്നത് എന്ന് തിരിച്ചറിയാൻ പ്രയാസമാണ്. അതിനാൽ ഉദ്യോഗസ്ഥർ ദുരുപയോഗം ചെയ്യാനുള്ള പഴുതുണ്ട്. ഇ വേ ബിൽ സംബന്ധിച്ച് വ്യക്തത വരുത്തി സർക്കുലർ പുറപ്പെടുവിക്കണമെന്നും മൂന്ന് ദിവസത്തിനകം നടപ്പാക്കും എന്ന നിർദ്ദേശം മാറ്റിവെക്കണം എന്നുമാണ് അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. എന്തായാലും സ്വർണം എന്ന് പറയുന്നത് വളരെ മൂല്യമുള്ള ഒരു സംഭവമാണ്. അതിപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലായാലും ഇരുപത്തഞ്ചായാലും എപ്പോഴും അതിന്റെ മൂല്യത ഒരിക്കലും കുറയാൻ പോകുന്നില്ല. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് ഒരു റിപ്പോർട്ട് വന്നത്. രാജ്യത്തെ സ്ത്രീകളുടെ കയ്യിലുള്ളത് ഇരുപത്തിനാലായിരം ടൺ സ്വർണമാണ് എന്നായിരുന്നു ആ റിപ്പോർട്ട്. ഇത് ലോകത്തെ മുഴുവൻ സ്വർണ്ണശേഖരത്തിന്റെ പതിനൊന്ന് ശതമാനമാണെന്ന് അറിയുമ്പോഴാണ് ആ പറഞ്ഞ കാര്യത്തിൽ കഴമ്പുണ്ട് എന്ന് മനസ്സിലാകുക. ലോക ഗോൾഡ് കൗൺസിലിന്റെ കണക്കനുസരിച്ചാണ് ഇന്ത്യ ലോകത്തിന്റെ സ്വർണ്ണ നിധി സംരക്ഷകരാണ് എന്ന അമ്പരപ്പിക്കുന്ന കണക്കുകൾ പുറത്തുവരുന്നത്. സ്വർണം കൈവശം വെച്ചിരിക്കുന്ന കാര്യത്തിൽ ഇന്ത്യയിലെ സ്ത്രീകൾ കടത്തിവെട്ടുന്നത് മുൻനിര രാജ്യങ്ങളെയാണ്. ഇന്ത്യൻ സ്ത്രീകളുടെ ഉടമസ്ഥതയുള്ള സ്വർണത്തിന്റെ അളവ് ലോകത്തെ മുൻനിര രാജ്യങ്ങളിലെ സ്വർണ്ണശേഖരത്തെക്കാൾ കൂടുതലാണ് എന്നതാണ് അമ്പരപ്പിക്കുന്ന മറ്റൊരു വസ്തുത. അമേരിക്ക എണ്ണായിരം ടൺ, ജർമ്മനി മൂവായിരത്തി മുന്നൂറ് ടൺ, ഇറ്റലി രണ്ടായിരത്തി നാനൂറ്റി എൺപത് ടൺ, ഫ്രാൻസ് രണ്ടായിരത്തി നാനൂറ് ടൺ, റഷ്യ ആയിരത്തി തൊള്ളായിരം ടൺ എന്നിവരാണ് സ്വർണ്ണശേഖരത്തിൽ മുൻനിരയിൽ ഉള്ള രാജ്യങ്ങൾ. ഈ രാജ്യങ്ങളുടെയൊക്കെ കരുതൽ ശേഖരം നമ്മൾ ഒരുമിച്ച് ചേർക്കുകയാണെങ്കിൽ പോലും ഇന്ത്യയിലെ സ്ത്രീകളുടെ കൈവശമുള്ള സ്വർണത്തിന്റെ അടുക്കലെത്തില്ല. ഇതിൽ നമുക്ക് അഭിമാനിക്കാം. കാരണം ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളാണത്രേ ഇതിൽ ഏറ്റവും മുന്നിൽ ഉള്ളത്. ഇന്ത്യയിലെ മുഴുവൻ സ്വർണത്തിന്റെ നാൽപ്പത് ശതമാനവും ദക്ഷിണേന്ത്യയിലെ സ്ത്രീകളുടെ കയ്യിലാണ്. ഇതിൽ ഇരുപത്തിയെട്ട് ശതമാനം തമിഴ്നാടിന് അവകാശപ്പെട്ടതാണ്. ഇന്ത്യയിലെ ആദായ നികുതി നിയമങ്ങൾ അനുസരിച്ച് നേരത്തെ പറഞ്ഞതുപോലെ വിവാഹിതരായ സ്ത്രീകൾക്ക് അഞ്ഞൂറ് ഗ്രാം വരെ സ്വർണം കൈവശം വെക്കാൻ അനുവാദമുണ്ട്. അതേസമയം അവിവാഹിതരായ സ്ത്രീകൾക്ക് കൈവശം വെക്കാവുന്നത് ഇരുന്നൂറ്റി അൻപത് ഗ്രാം സ്വർണമാണ്. പുരുഷന്മാർക്ക് അനുവദിച്ചിരിക്കുന്ന സ്വർണത്തിന്റെ അളവ് വേറെയാണ്, നൂറ് ഗ്രാം മാത്രമാണ്. രാജ്യത്തിന്റെ ജി ഡി പിയുടെ നാൽപ്പത് ശതമാനം ഉൾക്കൊള്ളുന്ന ഈ സ്വർണ്ണശേഖരം ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയിലും പ്രധാന പങ്ക് വഹിക്കുന്നു. രാജ്യങ്ങൾ സ്വർണ്ണശേഖരം സൂക്ഷിക്കുന്നതിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. സ്വർണത്തെ ഒരു മൂല്യസ്ഥിരതയുള്ള നിക്ഷേപമായി കണക്കാക്കുന്നു എന്നത് തന്നെയാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണം. അതായത് സാമ്പത്തിക പ്രതിസന്ധിയുടെ ഘട്ടങ്ങളിലും സ്വർണത്തിന്റെ മൂല്യം ഇടിയാറില്ല. ഒരു രാജ്യത്തെ കറൻസിയുടെ മൂല്യത്തിനും ആ രാജ്യത്തെ സ്വർണ്ണ ശേഖരവുമായി ബന്ധമുണ്ട്. യു എസ് ഡോളറിന്റെ മൂല്യം കുറയുമ്പോൾ സ്വർണത്തിന്റെ വില കൂടുകയാണ് ചെയ്യാറ്. എന്തായാലും നമുക്കറിയാം, റഷ്യയുടെ കയ്യിൽ യഥേഷ്ടം ഡോളർ കൈവശമുണ്ടായിരുന്നു. അമേരിക്കയുടെ ഉപരോധം കാരണം കുരുക്കിലായപ്പോഴാണ് സ്വന്തം കറൻസികളിൽ വ്യാപാരം നടത്താൻ തുടങ്ങിയത്. ഇന്ത്യയും യു എ ഇയും സമാനമായ രീതി സ്വീകരിച്ചു. കൂടാതെ കൂടുതൽ രാജ്യങ്ങൾ ഡീ ഡോളറൈസേഷനിൽ ആകൃഷ്ടരായി. അധികാരമേൽക്കും മുൻപ് ഡൊണാൾഡ് ട്രംപ് ഇക്കാര്യത്തിൽ ലോകരാജ്യങ്ങൾക്ക് ശക്തമായ താക്കീത് നൽകി. ഡോളർ വിട്ടുകളിച്ചാൽ നൂറ് ശതമാനം ഇറക്കുമതി നികുതി ചുമത്തും എന്നായിരുന്നു ട്രംപിന്റെ ഭീഷണി. അതിനിടെയാണ് സ്വർണം കരുതൽ ധനമായി സൂക്ഷിക്കാൻ എല്ലാ രാജ്യങ്ങളും ശ്രദ്ധിക്കാൻ തുടങ്ങിയത്. കേന്ദ്ര ബാങ്കുകൾ മുഖേനയാണ് രാജ്യം സ്വർണം വാങ്ങുന്നത്. ഒക്ടോബർ മാസത്തിലെ കണക്കിൽ ഇന്ത്യയാണ് ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്ത്. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ ഒക്ടോബറിലെ കണക്കിൽ ഏറ്റവും കൂടുതൽ സ്വർണം വാങ്ങിയ രാജ്യം നമ്മുടെ രാജ്യമാണ്. രണ്ടും മൂന്നും സ്ഥാനങ്ങളിലുള്ളത് തുർക്കിയും പോളണ്ടും. ഒക്ടോബറിൽ ഇരുപത്തിയേഴ് ടൺ സ്വർണമാണ് ആർ ബി ഐ വഴി ഇന്ത്യ വാങ്ങിയത്. ഈ വർഷം ഇതുവരെ ഇന്ത്യ സ്വന്തമാക്കിയത് എഴുപത്തിയേഴ് ടൺ സ്വർണമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ കണക്കുമായി താരതമ്യം ചെയ്യുമ്പോൾ അഞ്ചിരട്ടി വരും. തുർക്കിയുടെ ഈ വർഷത്തെ സ്വർണ്ണശേഖരം എഴുപത്തിരണ്ട് ടണ്ണും പോളണ്ടിന്റേത് അറുപത്തി ഒൻപത് ടണ്ണുമാണ്. ഇങ്ങനെയാണ് മാസക്കണക്കുകൾ. എങ്കിലും സ്വർണ്ണ ഖനനത്തിലും എല്ലാ രാജ്യങ്ങളും ഇപ്പോൾ ശ്രദ്ധയൂന്നുകയാണ്. ചൈനയിൽ അടുത്തിടെ കണ്ടെത്തിയ സ്വർണ്ണഖനി ലോകത്തെ ഏറ്റവും വലുതാണ് എന്നാണ് വിലയിരുത്തൽ. ഇറാനിലെ കിഴക്കൻ മേഖലയിലെ ഖനിയിൽ നേരത്തെ കരുതിയിലും കൂടുതൽ സ്വർണ്ണമുണ്ട് എന്നും കണ്ടെത്തിയിട്ടുണ്ട്. ഇന്ത്യ ആകട്ടെ വൻതോതിൽ വാങ്ങിക്കൂട്ടുകയാണ്. ക്രൂഡ് ഓയിലിൽ സൗദി അറേബ്യ, യു എ ഇ, റഷ്യയും ഒക്കെ കേമന്മാരാണ് എങ്കിലും സ്വർണത്തിൽ ഇന്ത്യ കരുത്ത് കാട്ടുന്നു എന്നത് തന്നെയാണ് പുതിയ കണക്കുകൾ. News desk Karma News.